പ്രിയമുള്ളവരെ, പതിനായിരങ്ങളാണ് പതിനായിരങ്ങൾ ഈ മരത്തിന്. ഇതാക്കണേ ഈന്ത് മരത്തിന് കേട്ടോ. പല നാടുകളിൽ നിന്നും അന്യം നിന്ന് പോണ ഈന്ത് മരം പണ്ട് കാലങ്ങളിലൊക്കെ നമ്മളെ തൊടുവിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇപ്പം ഇത് കാണാനില്ല. ഇതിമ്മ കണ്ടോ കൊലച്ച് നിൽക്കണ്. ഇതാണ് ഈന്തും കായ. ഇപ്പോഴത്തെ ജനറേഷൻ കുട്ടികൾക്കൊന്നും ചിലർക്കൊന്നും ഇത് അറിയില്ല, കാരണം ഇത് എല്ലായിടത്തും ഇപ്പം ഇല്ല. അപ്പോൾ ചില വീട്ടിലൊക്കെ ഇപ്പം നമ്മൾ ഈന്തപ്പനൊക്കെ വെക്കണില്ലേ, അതേപോലെ ഇപ്പോൾ ഈന്താണ് വെക്കണത്. ഒരു ഈന്ത് മരത്തിന്, ഇത്ര വലിപ്പമൊക്കെ ഉള്ള ഒരു ഈന്ത് മരത്തിന് പതിനായിരം രൂപയോളം വിലയുണ്ട്. ഇപ്പോൾ പല നഴ്സറികളിലും ഇതിൻ്റെ തൈകളൊക്കെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഈ ഈന്ത് തന്നെ ഇതാക്കണ്, ഇത് കുറച്ച് മുകളിലായിരുന്നു. നമ്മൾ ജെ സി ബി കൊണ്ട് മാന്തിയിട്ട് കുഴി കുത്തിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെച്ചതാണ്. അങ്ങനെ രണ്ട് വർഷം ഇപ്പോൾ കാ പിടിച്ചു. അപ്പോൾ ഇനി നമ്മൾ ഇതാക്കണ്, നമുക്ക് ഒരു തൈ കിട്ടിയിട്ട് ആ തൈ നമ്മൾ ഇന്ന് നടാൻ പോവാണ്. അപ്പോൾ ഇതാണ് നമ്മളെ തൈ, ഏ നമ്മളെ ഈന്തിൻ്റെ തൈ കണ്ടോ. ഇപ്പോൾ പുതിയ തണ്ടുകളൊക്കെ വരുന്നുണ്ട്. ഇതാണ് ഈന്തിൻ്റെ തൈ കണ്ടോ. ഇതന്നെ ഒരു വർഷമൊക്കെ പ്രായമുള്ള തൈയാട്ടോ. സാവധാനം സാവധാനം ഇത് വലുതാവുള്ളൂ കണ്ടോ. നല്ല അടിപൊളി തൈയാണ്. അപ്പോൾ ഇതൊരു പോട്ടിലാണ്. അപ്പോൾ നമ്മളിത് വലിയ ഒരു ചട്ടിയിലേക്ക് മാറ്റുകയാണ്. ഇത് കണ്ടോ, വേറൊരു ചെറിയ തൈയാണ്. ഇതിന് തന്നെ ഏകദേശം ഒരു എട്ട് മാസമൊക്കെ പ്രായമുണ്ട് കേട്ടോ. ഏഹ് ഇതിപ്പം നമ്മൾ വേറൊരു സ്ഥലത്ത് കണ്ടപ്പോൾ അങ്ങനെ കൊണ്ടുവന്ന് ചട്ടിയിൽ കുഴിച്ചിട്ടതാണ്. ഇത് ഈ കാണുന്ന മിടാവിലാണ് നമ്മൾ ആ തൈ കുഴിച്ചിടുന്നത്. അപ്പോൾ കൊണ്ടുപോകല്ലേ? ഏഹ് കാനുണ്ടല്ലേ? പൊന്തിച്ചടാ ഹോരേസാ, പൊന്തിച്ചോ. നിലത്തൊക്കെ ഇത് പൊട്ടുട്ടോ. ഇവിടെ നോക്കാം അല്ലേ. നമ്മൾ കുഴിച്ചിടാല്ല, മണ്ണ് റെഡിയാക്കി എടുക്കുകയാണ്. ഏഹ് നമ്മൾ കൂടുതലും ഇത് കണ്ടോ, ചകിരിച്ചോറുണ്ട്, അതുപോലെ തന്നെ പിന്നെ വളവും അതും മിക്സ് ചെയ്തിട്ട് മണ്ണ് വളരെ കുറവാണ് കണ്ടോ. നല്ല മണ്ണിന് നല്ല വേരോടാൻ വേണ്ടിയിട്ടേ കണ്ടോ മണ്ണ് നിറക്കുകയാണ്. ഇത് കണ്ടോ വേര്. അപ്പം നമ്മളിത് ചട്ടി പൊട്ടിക്കുകയാണ്. ഈ ചട്ടി കളഞ്ഞിട്ട് നമ്മൾ ഇതിൽ നടാൻ പോവാണ്. ആ വേര് ഇതുമ്മ ചുറ്റി പിടിച്ചിരുന്നു. ഒന്നല്ല രണ്ട് വേര് കണ്ടോ, അപ്പുറം ഇപ്പുറവും. ഇനിയിപ്പോൾ ഇത് ടാസ്ക്കാണ്, ഇത് പൊട്ടിച്ചെടുക്കണം. ഇത് കണ്ടോ നിങ്ങൾ, ഇതിൻ്റെ വേര് അല്ലേ, പാമ്പ് അല്ലേ കിടക്കണതിൽ ഇത്രയും നീളമുണ്ട് കേട്ടോ. ആ ചട്ടിയിൽ പിന്നെ ഇങ്ങനെ ഒതുങ്ങി ഇങ്ങനെ ഇങ്ങനെ ആയിരുന്നു വേര് കണ്ടോ. ഇത് കണ്ടോ നിങ്ങൾ, എത്രങ്ങാനും വലിയ വേര്. അപ്പോൾ ഇത് നമ്മൾ നടാൻ പോവാണ്. വേര് ഒന്നുകൂടിയില്ലേ താഴ്ചയ്ക്ക് പോട്ടെ.
ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഗെയിലിൻ്റെ പൈപ്പ് ലൈൻ പോയിരുന്നു. അപ്പോൾ ആ പ്രദേശങ്ങളിലൊക്കെ ഇതുണ്ടായിരുന്നു. അപ്പോൾ സർക്കാർ ഇതിന് ഒരു മരത്തിന് പിന്നെ പതിനായിരം വെച്ചിട്ടാണ് കൊടുത്തത്. ഒരു തെയ്യിന് പോലും പതിനായിരം കിട്ടിയവരുണ്ട് കേട്ടോ. അങ്ങനെ ലക്ഷങ്ങൾ കിട്ടിയവരുണ്ട്. ഏ അതായിരുന്നു ഈ മുതൽ. അപ്പോൾ ഈ മുതൽ കണ്ടാലും ആരും വെറുതെ വിടണ്ട. ഏ കൊണ്ടുവരിക, വീട്ടിൽ ഒരു അലങ്കാരമായിട്ട് വെക്കുക. പിന്നെ ഇതിൻ്റെ ഔഷധ ഗുണങ്ങളൊന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം. നന്നായിട്ടൊന്ന് നനച്ചെടുക്കുക. ഇത് പിന്നെ അധികം നനയൊന്നും ആവശ്യമില്ല. നമ്മൾ ഫസ്റ്റ് കുഴിച്ചിനോണ്ട് ഒന്ന് നനക്കുക, പിന്നെ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമൊക്കെ നനച്ചാൽ മതി. അപ്പോൾ ഇതാണ് മുതൽ. ഈ കാട്ടിലൊന്നുണ്ട് കേട്ടോ, കണ്ടോ? ഇത് മിക്കവാറും നമ്മൾ പറിക്കും. കണ്ടോ, അത്യാവശ്യം വലുതായിന്, ഏകദേശം ഒരു മൂന്ന് കൊല്ലൊക്കെ സൈസ് ആയതാ. അപ്പോൾ ആരാൻ്റെ പറമ്പിലോ തൊടിയിലോ ഒക്കെ ഉള്ളത് പറിക്കാൻ നിൽക്കണ്ട, പോലീസ് കേസ് വരും. കാരണം കണ്ടോ, പതിനായിരങ്ങളാണ് ഒരു തെയ്യിന് വില. അപ്പോൾ ആരെങ്കിലും കേസ് കൊടുത്താൽ അകത്താവും. ഇത് നമ്മൾ പറിക്കും. ഏഹ് ഇത് നമ്മളെ കുടുംബക്കാരതാട്ടോ. അത് പ്രശ്നമില്ല, നമ്മൾ പറഞ്ഞ് സോൾവ് ചെയ്യാം അല്ലേ കുട്ടികളെ? നമ്മൾ പറഞ്ഞ് സോൾവ് ചെയ്യല്ലേ? നമുക്ക് ഏതായാലും ഇത് കളക്കല്ലേ. എത്ര വലുതായതുകൊണ്ട് ഇതിൻ്റെ വേര് നന്നായിട്ട് താഴത്തേക്ക് ഉണ്ടാവും. അപ്പം നമ്മൾ റയർ ആയതുകൊണ്ട് ഇപ്പം നമ്മളിത് കളക്കണില്ല. കാരണം മഴയൊക്കെ തുടങ്ങിയിട്ട്, മഴക്കാലം തുടങ്ങിയിട്ട് നമ്മൾ കിളച്ചിട്ട് വേറെ കുഴി കുത്തിയിട്ട് അങ്ങോട്ട് വെക്കുക, അതാ നല്ലത്. കാരണം നമുക്ക് എപ്പോഴും കിട്ടാത്തൊരു സാധനമാണ്. അപ്പോൾ ഒരു തൈ പോയാൽ തന്നെ അതൊരു വൻ നഷ്ടമാണ്. ഏഹ് അപ്പോൾ നമ്മളിപ്പോൾ കിളക്കണില്ല. മഴക്കാലം ജൂണ് തുടങ്ങിയിട്ട് നമ്മൾ ഇത് ഇവിടുന്ന് എടുക്കും. ഈ സാധനം നമ്മൾ പൊക്കിയിരിക്കും അല്ലേ കുട്ടികളെ? ഇത് ഇവിടുന്ന് പൊക്കിയിരിക്കും.